ഹായ് ഗായ്സ്, നാളെ ഓഗസ്റ്റ് ഒമ്പത് നാഗസാക്കി ദിനം. അതിന് യുദ്ധവിരുദ്ധ ബാഡ്ജ് നമുക്ക് സ്കൂളിൽ ഉണ്ടാക്കി കൊണ്ടുപോകണം. അതിനു വേണ്ടി ദാ യുദ്ധവിരുദ്ധ ബാ ബാഡ്ജാണ് ഇത്. നാളെ എനിക്ക് യൂണിഫോമിൽ ഇവിടെ വച്ചുകൊണ്ട് പോകണം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയത് കല്യാണ ലെറ്റർ വട്ടത്തിൽ വരച്ച് വെട്ടിയെടുത്ത് ദേ, എന്നിട്ട് അതിന്റെ പുറത്ത് ഇവിടെ ഏ, ഈ വൈറ്റ് കളർ വെട്ടിയെടുത്ത് ദേ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ് ദേ ഈ കാണുന്നത്. അപ്പം ആ, ഞാ വയനാട് വൻ ദുരന്തമാണ് ഗൈസ്. അപ്പം എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. നിങ്ങൾക്ക് പറ്റുന്ന പോലെയൊക്കെ സഹായിക്കാൻ നോക്കുക. എനിക്ക് സ്കൂൾ ആലോചിക്കുമ്പോഴാണ് സങ്കടം തോന്നുന്നത്. എനിക്ക് എപ്പോഴും ഒരു പാട്ട് ഓർമ്മ വരും, വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട്. അത്ര എനിക്ക് അറിയാവൂ, പക്ഷെ എനിക്ക് എന്തോ അത് കേ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. ആ പോട്ട്, വയനാട് അതിജീവിക്കും ഗൈസ്, വയനാട് അതിജീ അതിജീവിക്കും. അപ്പം അതെ, എന്റെ ബോക്സിൽ ഞാൻ ഓരോരോ പൂക്കൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ സ്കൂളിൽ ഇരുന്നാലുള്ള പണി പരിപാടി ഗൈസ്. അതാണ് നമ്മുടെ സ്കൂളിൽ ഇരുന്നുള്ള പരിപാടി. അപ്പം ഞാനിതിൽ പെൻസിൽ വെച്ച് എഴുതിയതിന്റെ പുറത്തൂടെ കളർ പെൻസിൽ വെച്ച് എഴുതുകയാണ് ഗൈസ്. ഓഗസ്റ്റ്. അപ്പം ഗൈസ്, നാളെ കാണാം. ദേ കണ്ടോ ഞാൻ ബാഡ്ജ് കുത്തിയിരിക്കുന്നത്? ഈ മരത്തിൽ നിന്ന് നിറച്ചും പൂക്കൾ തറയെ വീഴുന്നുണ്ട്. ഒന്ന് കാണിച്ചു കൊടുത്തേ. കാരക്ക മരത്തിൽ നിന്ന് പൂക്കൾ ദേ ഇങ്ങനെ വീണ് വീണ് കിടക്കുകയാണ്. വീണ്ടും ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട.